ഇയാളുടെ നെറ്റിയിൽ ഒരു ദ്വാരമുള്ളത് ശ്രദ്ധിച്ചോ? ഇതെന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല. ചിലപ്പോൾ സത്യം സങ്കല്പത്തേക്കാൾ ഭയാനകമായിരിക്കും. അത്തരമാണിത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച് വരെ അമേരിക്കയിലെ ചില തെക്കൻ സംസ്ഥാനങ്ങൾ വേർപിരിഞ്ഞ് ഒരു പുതിയ രാജ്യമാകാൻ ശ്രമിച്ചു. എന്നാൽ വടക്കൻ ഭാഗം അതിനെ എതിർത്തു. ഇതിനെ തുടർന്ന് അമേരിക്ക രണ്ട് ഭാഗങ്ങളായി പിരിഞ്ഞ് യൂണിയൻ സൈന്യമെന്നും കോൺഫെഡറേറ്റ് സൈന്യമെന്നും രണ്ട് വിഭാഗങ്ങളായി ആഭ്യന്തര യുദ്ധം ആരംഭിച്ചു. ഇതിൽ ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. ഈ യുദ്ധത്തിൽ യൂണിയൻ സൈന്യത്തിൽ ചേർന്ന് പോരാടിയ ഒരു സൈനികനായിരുന്നു ജേക്കബ് മില്ലർ. അദ്ദേഹം ശത്രുക്കളോട് പൊരുതിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ശത്രുക്കളുടെ തോക്കിൽ നിന്നുള്ള ഒരു വെടിയുണ്ട അദ്ദേഹത്തിന്റെ നെറ്റിയിൽ നടുവിൽ തുളഞ്ഞു കയറി. തലയോട്ടി തകർത്ത് തലച്ചോറ് വരെ എത്തി. ജേക്കബ് മില്ലർ രക്തത്തിൽ കുളിച്ച് അവിടെ തന്നെ വീണു. മരിച്ചു എന്ന് കരുതി സഹപ്രവർത്തകർ അദ്ദേഹത്തെ ഉപേക്ഷിച്ചു പോയി. എന്നാൽ അദ്ദേഹം മരിച്ചില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ബോധം തിരിച്ചു കിട്ടി. ശരീരം മുഴുവൻ രക്തമായിരുന്നു. അദ്ദേഹം സാവധാനം എഴുന്നേറ്റു. അപ്പോൾ തലയിൽ അതിശക്തമായ വേദന അനുഭവപ്പെട്ടു. വെടിയുണ്ട ഇടത് കണ്ണിന് മുകളിലൂടെ തുളച്ചുപോയി അസ്ഥി തകർത്തതിനാൽ അദ്ദേഹത്തിന് ഇടത് കണ്ണ് പൂർണ്ണമായും കാണാൻ കഴിയാത്ത അവസ്ഥയിലായി. വലത് കണ്ണും തനിയെ തുറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതിനാൽ തന്റെ വിരലുകൾ ഉപയോഗിച്ചാണ് അദ്ദേഹം വലത് കണ്ണ് തുറന്നു വെച്ചത്. ചുറ്റും ശത്രുക്കൾ മാത്രമാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ആ സാഹചര്യത്തിലും തന്റെ തോക്കിനെ ഒരു ഊന്നുവടിയായി ഉപയോഗിച്ച് ഇഴഞ്ഞിഴഞ്ഞ് അദ്ദേഹം സ്വന്തം സൈനിക ക്യാമ്പിലേക്ക് നീങ്ങി. ഭാഗ്യവശാൽ വഴിയിൽ വെച്ച് സഹപ്രവർത്തകർ അദ്ദേഹത്തെ കണ്ട് ഉടൻ തന്നെ മെഡിക്കൽ ക്യാമ്പിൽ എത്തിച്ചു. അവിടെ അദ്ദേഹത്തെ പരിശോധിച്ചവർ ഇത്രയും വലിയ പരിക്കേറ്റയാൾ രക്ഷപ്പെടാൻ സാധ്യതയില്ലെന്ന് വിധി എഴുതി. എന്നാൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന് ഒന്നും സംഭവിച്ചില്ല. തനിക്ക് അതിജീവിക്കാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസത്തിലായിരുന്നു അദ്ദേഹം. എങ്കിലും കടുത്ത തലവേദന അദ്ദേഹത്തെ വേട്ടയാടിക്കൊണ്ടേയിരുന്നു. അവിടെ മതിയായ ചികിത്സ ലഭിക്കില്ലെന്ന് കണ്ട് അദ്ദേഹം സ്വയം മറ്റൊരു വലിയ ആശുപത്രിയിലേക്ക് പോകാൻ തീരുമാനിച്ചു. അവിടെ ഒരു സർജനെ കണ്ടെങ്കിലും അദ്ദേഹം മുറിവ് കെട്ടിവെക്കുകയല്ലാതെ ഓപ്പറേഷൻ നടത്തി വെടിയുണ്ട പുറത്തെടുക്കാൻ തയ്യാറായില്ല. ഈ സാഹചര്യത്തിൽ ഓപ്പറേഷൻ ചെയ്താൽ മരണം സംഭവിക്കുമെന്ന് ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകി. അക്കാലത്തെ പരിമിതമായ വൈദ്യശാസ്ത്ര അറിവുകൾ കാരണം നെറ്റിയിലെ ആ ദ്വാരം അടയ്ക്കാനും അവർക്ക് കഴിഞ്ഞില്ല. ആ മുറിവ് അങ്ങനെ തന്നെ തുറന്ന നിലയിൽ വിട്ടു. അതിനാൽ അണുബാധ ഉണ്ടാകാതിരിക്കാൻ അദ്ദേഹം ദിവസവും ആ മുറിവ് വൃത്തിയാക്കുമായിരുന്നു. എങ്കിലും മാറാത്ത ഒരു വലിയ വേദന അദ്ദേഹത്തെ എപ്പോഴും വേട്ടയാടിക്കൊണ്ടിരുന്നു. എപ്പോഴും നടക്കുമ്പോൾ ഉണ്ടാകുന്ന ചെറിയ ചലനങ്ങൾ പോലും ആ വേദന വർദ്ധിപ്പിച്ചിരുന്നു. തലച്ചോറിന് പരിക്കേറ്റതിനാൽ ഓർമ്മക്കുറവ്, ആശയക്കുഴപ്പം തുടങ്ങിയ പ്രശ്നങ്ങൾ അദ്ദേഹത്തെ വല്ലാണ്ട് അലട്ടിയിരുന്നു. അതിനാൽ ജോലിക്ക് പോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. സർക്കാർ നൽകിയിരുന്ന നാൽപ്പത് ഡോളർ പെൻഷൻ കൊണ്ടാണ് അദ്ദേഹം ബാക്കി ജീവിതം നയിച്ചത്. ഈ സംഭവം നടന്ന് ഏകദേശം പതിനേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹത്തിന്റെ നെറ്റിയിലെ ആ ദ്വാരത്തിലൂടെ വെടിയുണ്ടയുടെ കഷ്ണങ്ങൾ താനെ പുറത്തു വന്നത്. പിന്നീട് ഒരു പതിനാല് വർഷത്തിന് ശേഷം വീണ്ടും ചില കഷ്ണങ്ങൾ പുറത്തു വന്നു. ഇങ്ങനെ തലയിൽ വെടിയുണ്ടയുടെ അവശിഷ്ടങ്ങളുമായി നരകതുല്യമായ വേദനയിൽ ഏകദേശം അൻപത്തിനാല് വർഷമാണ് ജേക്കബ് മില്ലർ ജീവിച്ചത്.
ഇതിനിടയിലും ഒരു സാധാരണ മനുഷ്യനെ പോലെ വിവാഹം കഴിക്കുകയും കുട്ടികൾ ഉണ്ടാവുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ തന്റെ എൺപത്തി എട്ടാം വയസ്സിലാണ് അദ്ദേഹം അന്തരിച്ചത്. ഇദ്ദേഹത്തെ പോലെ മറ്റു ചിലരും വെടിയേറ്റ ശേഷം അതിജീവിച്ചിട്ടുണ്ടെങ്കിലും ജേക്കബ് മില്ലറെ ലോകം ഇന്നും ഓർക്കുന്നത് ഇത്രയും വലിയ വേദനയിലും തളരാതെ അൻപത്തിനാല് വർഷം അദ്ദേഹം കാണിച്ച അസാമാന്യ മനക്കരുത്തും ആത്മവിശ്വാസവും കൊണ്ടാണ്. ഒരു മനുഷ്യന് എത്രത്തോളം പ്രതിസന്ധികൾ അതിജീവിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം തെളിയിച്ചു. ഇദ്ദേഹത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളിലൂടെ അറിയിക്കുക.